നാനായിപ്പിത്തോതാ
പിടിക്കാൻ മാത്രം വലിയ കുട്ടിയായോ ഈ?
അയ്യ.
ഏ
അതികുച്ചതാ.
ചെറിയ കുട്ടിയാണോ? ആ ബോധം ഉണ്ടാവണം.
കിട്ടാ പറ്റില്ല.
ഉം.
നാനാണ് പിടിക്കണ്ട മഞ്ഞിന്.
ഒരു മണി വരെ ഉണ്ട് എന്നാ പറഞ്ഞേ.
പന്ത്രണ്ട് പതിനൊന്ന് മണി വരെ.
അജു ഇങ്ങോട്ട് ഇറങ്ങിയ പാടെ തന്നെ എന്നോട് പറയാ ക്ലോസിങ് പന്ത്രണ്ട് മണിക്കാണ്.
ട്വൽവ് തേർട്ടീനാണ് അവര് പറഞ്ഞത്.
ആ ട്വൽവ് തേർട്ടി വരെ അല്ലേ? ഏ വേഗം കൂടി എടുത്തിറങ്ങാനുള്ള കളി കളിച്ചതല്ലേ? എന്താണ്, എന്താ വേണ്ടേ? ഏ ജ്യൂസാണോ? നമുക്കിത് വാങ്ങിച്ചിട്ട് ജ്യൂസിന്റെ അടുത്തേക്ക് അങ്ങോട്ട് പോവാം. ഇപ്പൊ തന്നെ പോണോ? എന്നാ നമുക്ക് ഇവിടെ ആരാ ഉള്ളത് നോക്കിയിട്ട് പോവാ.
അതിലുണ്ട്.
ഇവിടെ ഒന്ന് നോക്കിയിട്ട് പോവാ കേട്ടോ. അക്കു അവിടെ മര്യാദയ്ക്ക്, അക്കു അങ്ങോട്ട് പോണോ കേട്ടോ, മറക്കരുതേ. അതെന്താ?
കോക്കുത് തിന്നിട്ട്
കുറവാ.
ആര് തിന്നു?
എനിക്ക് കോക്കു കണ്ട് കോക്കു തിന്നുന്ന കണ്ടു.
ആരാ തിന്നത്? കോക്കുവോ? കോക്കു എന്താ തിന്നോ? മാങ്ങയോ?
മാക്കുന്നു ഇത് രണ്ടെണ്ണം മതി. ഇത് ഒരെണ്ണം തിന്നൊരെണ്ണം.
ആ ചോദിച്ചു വാങ്ങിക്കട്ടോ. കോക്കു തിന്നണ കണ്ടു എന്നാ പറയണത്. ഒരാൾക്ക് നെല്ലിക്ക, ഒരാൾക്ക് മാങ്ങ.
അക്കുരു രണ്ടെണ്ണം വേണേ. അക്കുരു ഒരു കുക്കുമ്പറും.
തിന്നണം കേട്ടോ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
അതിങ്ങനെ കൈ തരൂല, അവര് പാക്കാക്കി തരുള്ളൂ. ആ ഒന്ന് മതി. കിട്ടിയോ സാധനം? കിട്ടിയോ?
എന്താണ് അറിയാ ഇങ്ങനെ ആട്ടുന്നത്?
ഉം.
മീനിന്റെ മണമുള്ളോണ്ടാ.
ഏത്? ആ അത് കുട്ടികൾ വായിൽ വെക്കുന്നത്. എന്താ എനക്ക് വെക്കണോ വായിൽ?
ആ.
കുത്തം കൂടി തരും ഞാൻ. ആ
നോക്കുന്നുണ്ട് ഇങ്ങനെ.
ഉം.
എനിക്ക്
ദാ ഇവിടെ വേണ്ടാത്ത കാര്യങ്ങൾ വാങ്ങിച്ചാൽ ഇവിടെ ഒരു പിടിച്ചു വെക്കും നമ്മളെ. ഇതന്നെ ഇപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നില്ലേ?
എനിക്ക് നോക്കി.
അല്ലെങ്കിൽ ഇതിവിടെ വെക്കട്ടെ, എന്നാ ഇത് വേണ്ടാക്കട്ടെ.
ഞാൻ പറഞ്ഞോ, പിടിച്ചിട്ട് മൂക്കിക്ക് കുത്തുന്നു.
ഉം. അന്റെ മൂക്കിക്കാ ഞാൻ കുത്തുക.
അത് അമ്മനെ നോക്കിക്കതു.
അയ്യമ്മ അയ്യമ്മ അറിയില്ല, ഓര് പിടിച്ചു വെക്കുന്നു.
അങ്ങനെ ഒരു കുത്താ തരിക. ഉം.
ഓരത്ത് കാര്യമാണ് പറഞ്ഞത്, ഓര് മുക്കി കുത്തുന്നു.
ഉം.
അല്ല എന്തു.
ഓരെ കണ്ടു കഴിഞ്ഞാൽ പൂച്ചക്കുട്ടി എലിക്കുട്ടിയാവും ഇപ്പൊ. ഇത് കോക്കു എപ്പ തിന്നുന്നാ ഈ കണ്ടത്?
ഇരുപത്.
വീഡിയോയിൽ കണ്ടോ?
ആ.
ഉറപ്പാണോ?
ഒപ്പ.
തോന്നിയതാണോ ഉനക്ക്?
ആ.
എങ്ങനെ തിന്ന കോക്കു?
എന്നാ എന്നാ തിന്നു.
തിന്നോ? എന്നിട്ട് നല്ല രസമുണ്ട് എന്നാ പറഞ്ഞേ?
രണ്ട് മെത്തുണ്ട് പറഞ്ഞു.
നല്ല രസമുണ്ട് പറഞ്ഞോ?
അതിൽ ഇന്റതും ഉണ്ട് കേട്ടോ. നല്ല സോസേജ് ഉണ്ടല്ലോ.
വേണ്ടല്ലോ,
ചതുരപ്പുറത്ത്
എന്ത് വേണ്ടല്ലോ?
വെള്ളം വേണ്ടല്ലോ,
ഏ ഒന്നും വേണ്ട, പോവാ നമുക്ക്.
വെള്ളം വേണോ,
വെള്ളം വേണ്ട,
എന്ത്
ചായ വേണോ,
ചായ വേണ്ട,
ഇത് വേണോ,
ബേബീനും വേണ്ട, ഒന്നും വേണ്ട.
അവിടെ അവിടെ
അതിപ്പുറത്തടാ. ബബിൾക്കും ഉപ്പിലിട്ടതും എല്ലാം സ്വന്താക്കിയില്ലേ? കള്ളത്തിപ്പാറു.
ഒരു കടിയല്ലേ?
എങ്ങനെയുണ്ട്? എന്താ
നജുവാന്റെ അടിയുണ്ടോ?
കോക്ക് തിന്ന പോലെ തന്നെയാണോ?
ഞാൻ ഇവിടെ അമ്മ പിടിക്കണ്ട, ഞാൻ പിടിക്കണ്ട, ഞാൻ പിടിക്കാം മുത്ത.
ഞാൻ ഒരു കടി അടിച്ചോട്ടെ.
ഏ
ഒരു അടി അടിച്ചോക്ക്.
ഓ സാധനങ്ങൾ എനിക്കൊരു കടിയതാ.
ഇതൊന്നും ഒരു അടി അടിച്ചോക്ക്.
നോട്ടെ
അത് നോക്കിയതല്ലേ സാധനം.
എന്തോ പറയില്ലേ, എന്തോ കുട്ടികൾ ചക്കക്കുട്ടൻ കണ്ട പോലെ പറയില്ലേ, ഗ്രഹണി കുട്ടികള്, അതുപോലെ ഉണ്ട്.
നോട്ടെ നോട്ടെ. അതല്ല ഇത്
അക്കുന് മാങ്ങിയുണ്ട് അല്ലേ? രണ്ടുണ്ട് അല്ലേ അക്കുന്?
എന്നാ മാങ്ങന്റെ കടി വേണ്ട. ആ എന്താ എന്നാ
പത്ത് മണിവാ
എല്ലാത്തിനും
നെല്ലിക്കന്നാ. എൻ്റെ അച്ഛനോ? എൻ്റെ അച്ഛൻ്റെ
ആ പോസുന്നെടുത്തല്ലേ?
വേണ്ട
എന്നാ
എനിക്ക് വേണ്ട നെല്ലിക്ക.
വേണ്ട വേണ്ട.
നോട്ടെ നെല്ലിക്കോട്ടെ.
കവറോടെ പിടിത്. ഇയ്യാടാ കടിച്ച് വായിക്ക് ചവച്ച് തുപ്പിച്ചെന്നാലോ?
ബുദ്ധിമുട്ടാവൂലേ നമുക്ക്?
ഇറക്കിയാ മാത്രം പോരെ.
ബുദ്ധിമുട്ടാവൂലേ അതൊക്കെ?
ഏയ്
നെല്ലിക്കല്ലേ?
ഈ നെല്ലിക്ക ഓനെ നെല്ലിക്ക കൊടുക്ക ശ്രീ.
എനിക്ക് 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 തരോ?
അക്കുവിന്റെ നെല്ലിക്ക ഒരു പരാജയമായിരുന്നു. നെല്ലിക്ക രസമല്ല. എന്നാ അല്ല, അജുവിന്റെ നെല്ലിക്ക. എന്നാ എന്താ നെല്ലിക്ക എടുത്ത് കഴിക്ക്.
എനിക്ക് എനിക്ക് വേണം. എനിക്ക്
അനക്ക് കിട്ടിയില്ല മാങ്ങ. ഉടനെ അതൊന്നും ഉണ്ടോ?
മാങ്ങ അവിടെ ഉണ്ട്, ഞാൻ ഉപ്പിലിട്ടെടുത്ത് തരും. നാളെ നമുക്ക് ക്യാരറ്റ് ഇടണം ശ്രീ.
എന്തിന്?
സുർക്കുണ്ടോ വീട്ടില്?
ആ ഉണ്ട്.
സുർക്കല് കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി നന്നാക്കി തരും.
ആ നന്നാക്കി തരാം.
ഏ നന്നാക്കിയതായിട്ട് വാങ്ങിച്ചോ നമുക്ക്.
ആന്ന്. എന്തിന്? ഒരു വെളുത്തുള്ളി നന്നാക്കാൻ പോലും പറ്റില്ല അക്കു. അജു അല്ല, അനക്ക് ഒരു വെളുത്തുള്ളി നന്നാക്കാൻ പോലും അറിയില്ല.
ശ്രീ നന്നാക്കി തരും.
അക്കു നന്നാക്കി തരുമോ?
ഇതൊക്കെ എന്തിനാ അജു വാങ്ങിച്ചേ?
മിഠായി അല്ലോ ഒരു പബ്ലിക് എടുത്താണ്ടില്ലേ?
ആ കുട്ടി ഇതിനെ നോക്ക്.
എടി ഞാനല്ലടി വാങ്ങിച്ചെന്ന്, കൊണ്ട രണ്ടെണ്ണം.
എടാ
മഴ
ദൈവം
കൊടുക്ക്.
ഞാൻ ഒന്ന് ചെയ്യും.
ഇനി ഞാൻ ഒന്ന് ഒന്ന് അതാ ചാടിപ്പോയി നിലത്തി ആടി.
ഒന്നെങ്കി ഒന്ന്
ഒന്നും കൂടി കൊണ്ടാ നിലത്തി ആടിപ്പോയി
നിലത്ത് നോക്കുന്നോള്.
ചാടി. അതാ അതാ നിലത്തി ആടിടി.
രണ്ടെണ്ണോ
തന്നില്ല,
ഇല്ല ഇല്ല ഇല്ല.
ഒന്നും കൂടി തന്നില്ല, കിട്ടിയില്ല, നിലത്തി ആടിപ്പോയി.
എവിടെ അവള് നിലം തിരയുന്നതാക്കുന്നു.
ആപ്പിക്കോ
കൊണ്ടുപോവാ ബലൂൺ വാങ്ങാൻ.
ഞാൻ ചവിട്ടും. രണ്ടും കൂടി ഇരുന്നോ?
രണ്ട് ബലൂൺ, രണ്ട് ബലൂൺ മേടിക്കണേ.
രണ്ട് പത്തെണ്ണ പോടും.
രണ്ട് ബലൂൺ, രണ്ട് ബലൂൺ.
ഓ നോ, ബബിൾക്ക് ഒരു തേങ്ങ വാങ്ങിക്കൂല, ഒന്നും വാങ്ങിച്ചു തരൂല. പറ്റുമോ?
ബലൂൺ മതി.
ബലൂൺ വാങ്ങിക്കണോ?
എനിക്കറിയില്ല.
ആ മേടിച്ചോ.
എനിക്ക് ബലൂൺ.
അപ്പൊ ഈ മുട്ടായി എന്താ? മുട്ടായി വേണ്ട,
ഫുള്ളെടുത്തോ.
ഇനി തീർന്നു.
ഇനി തീർന്നു.
എന്താ വാങ്ങിച്ചേ?
അമ്മ മണ്ണ് നോക്കിയപ്പോ അമ്മ മണ്ണു അമ്മ അമ്മ മണ്ണ് ഞാൻ പറഞ്ഞു.
ആ ബലൂണ് വാങ്ങിയോ? ആ ആ ആ ആണോ?
ആ
ഇപ്പൊ ആ ബലൂണ് വാങ്ങിപ്പിച്ചു അല്ലേ? അല്ല, അന്നെ ഇനി ആരും കടയിൽ കൊണ്ടുപോകില്ല കേട്ടോ നന്ദ.
എങ്ങോ ഇങ്ങോട്ടൊക്കെ
ഒന്ന് വീടു
ഒന്ന് തരുമോ അമ്മയ്ക്ക്?
തരാം. അക്കൂന്ന് തരട്ടെ.
കുറച്ച്
പുഴുണ്ട്.
കഷ്ടപ്പെട്ട് നിന്നെ തിന്നണേ. വേണ്ട, ബബിൾക്ക് വായിലിട്ടു.
ഇങ്ങോട്ട്.
തുപ്പണ കേട്ടോ. എപ്പോഴാ തുപ്പുക?
പതിനാല്.
പത്താറ്.
Why are you looking at me?
ഒന്നുമില്ല, വെറുതെ തന്നെ മോന്തി ഒന്ന് കാണാന്.
Why you have to see my face? You're my son, yeah.
എന്ത്?
I'm your son, yeah.
അക്കിലു അല്ലേ? ഇക്കിലു വേണ്ട.
ആ നോടെ എടുത്തോ. ഈ അമ്മ നോക്കത്
എന്താണ് പ്രശ്നം?
ആദ്യത്താണ് തന്നത്.
എന്താ പ്രശ്നം? എന്താ
ആദ്യത്താണ് മതി.
തക്കൂന് തന്നത് ഇത് നന്ദയ്ക്ക് ഇത് കൊടുത്തു.
ഓട്ടയൊന്നുമില്ലല്ലോ. ബലൂണ് വീർപ്പിച്ച് വെക്കോ? നോട്ടെ.
ആ ഹോട്ടല്ല, എനിക്ക് ബ്ലൂ കളർ വേണം.
ഇതാണ് നല്ലത്. എന്താ വയലറ്റാ നല്ലത്, വയലറ്റാ നല്ലത്.
വേണ്ട വേണ്ട വേണ്ട.
അക്കുവിന്റെ ബ്ലൂ,
ഏ അമ്മ ഓട്ടണ്ട്.
അക്കുവിൻ്റെ ഓട്ടം ഉണ്ട് ഇത്ര. ഇതാ നല്ലത്. അമ്മേന്റെ കുട്ടി ഇതെടുത്തോ.
കാത്ത നോക്കത്ത.
രണ്ടിനും ഞാൻ ശരിയാക്കി തരാം കേട്ടോ.
നോക്കട്ടെ, കാണിച്ച ഓട്ട കാണിച്ച.
ഓൾക്ക് എല്ലാതും കഴിഞ്ഞിട്ട് ശ്രീമോളെ, ഓൾക്ക് എന്താ വേണ്ട അറിയോ?
രാത്രി ആ
മറ്റേ ഹിന്ദിക്കാരൊക്കെ വെക്കൂലെ തമ്പാക്ക്, ആ തമ്പാക്കിന്റെ ഒരു പെട്ടിയുണ്ട്, ഓൾക്ക് അത് മതിയെന്ന്.
ആ ആരെ കൂടിയാ സഹവാസം? ഇപ്പൊ എല്ലാരും കരുതും അജു തമ്പാക്കുന്ന.
ഞാൻ തമ്പാക്ക് വെക്കണ ആ ഇങ്ങനെ തമ്പാക്ക് അടിക്കാം,
എല്ലാം അറിയാലേ.
ഓൾക്ക് അത് മതി.
രണ്ടെണ്ണം വേണം.
ആ അങ്ങനത്തെ രണ്ടെണ്ണം വേണത്ര.
തമ്പാക്കോ? അപ്പൊ ഞാൻ ചോദിച്ചു സിഗരറ്റ് വേണോ ചോദിച്ചു.
ഉം ആ
ഓൾറെഡി ആ
ഹിന്ദിക്കാർ ചിരിക്കും.
അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചെത്തി. രാ രാത്രി ആ ഞാൻ എടുക്കൂല, ഈ പോയിക്കോ.
സാധനങ്ങളൊക്കെ എടുത്ത് പോയിക്കോട്ടോ. ഞാൻ സാധനം വാങ്ങിക്കാൻ പോവാ.
രാത്രി പതിനൊന്ന് മണിയായിട്ടപ്പം
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഒക്കെ സാധനങ്ങൾ എടുത്തിട്ടോ.
എന്നിട്ട് പുത്തമ്മ
പൊട്ടും. അജി ഞങ്ങൾ ഇറക്കിയിട്ട് പോയിട്ടോ.
പാക്കിയാ പോയ.
പാർക്ക് ചെയ്യാനാ പോണേ? അല്ല.
നോക്ക്.
Thank you Akku. Step കയറി വരുമ്പളേ ഞാൻ അവളെ എടുത്താ കയറുന്നത്. അപ്പൊ ഞാൻ വഴിയിൽ പകുതിക്ക് വെച്ചിട്ട് പറഞ്ഞേ, ഷൂ ഇട്ടല്ലേ നടന്നൂടെന്ന് പറഞ്ഞേ. അതിലിങ്ങനെ സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് നടന്നിട്ട് അറിയാനേ എനിക്ക് വയ്യാന്ന്. ഞാൻ പറഞ്ഞു വയ്യെങ്കിൽ അവിടെ ഇരുന്നൂട് പറഞ്ഞിട്ട് ഞാൻ കയറി പോന്നു. അപ്പൊ അവിടെ ഇരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ അവിടെ ഇരിക്കണേ? അമ്മ പറഞ്ഞില്ലേ വയ്യെങ്കിൽ ഇരിക്കാനെന്ന്. ഏതാ അമ്മായി എന്നറിയത്?
നിന്റെ കുടി പിന്നെ എന്റെ കുടി എടുക്കണ്ട നിങ്ങള്.
ഒറ്റയ്ക്ക് ഊരിയാ മതി.